നാൽപ്പതാം പിറന്നാൾ ആഘോഷമാക്കി റിമ, കേക്കിനും ഹോട്ട് ലുക്ക്. നാൽപ്പതാം പിറന്നാൾ ആഘോഷമാക്കി rima kallingal. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ നടി പങ്കുവച്ചു. ജനുവരിയിലായിരുന്നു റിമയുടെ ജന്മദിനം. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ റിമ പങ്കിട്ടത്. പിറന്നാൾ പാർട്ടിക്ക് റിമ ധരിച്ച സ്വർണ്ണ നിറമുള്ള വസ്ത്രം ഡിസൈൻ ചെയ്തത് സുഹൃത്ത് ദിയ ജോണാണ്. അന്ന ബെൻ അടക്കമുള്ളവരെയും റിമ പങ്കുവച്ച ചിത്രങ്ങളിൽ കാണാം. റിമയ്ക്കായി ഒരുക്കിയ കേക്കിനും പ്രത്യേകതകളേറെയായിരുന്നു. സ്വിം സ്യൂട്ടിലുള്ള റിമയുടെ ചിത്രത്തിന് സമാനമായ കേക്കാണ് കൂട്ടുകാർ തയ്യാറാക്കിയിരുന്നത്. റിമ ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം ashiq abu സംവിധാനം ചെയ്ത neelavelicham ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ ഭാർഗവീ നിലയത്തിന്റെ പുനരാവിഷ്കാരമാണ് neelavelicham. മധു, പ്രേം നസീർ, വിജയ നിർമ്മല, അടൂർ ഭാസി, കുതിരവട്ടം പപ്പു തുടങ്ങിയവരാണ് ക്ലാസിക് ചിത്രമായ ഭാർഗവീ നിലയത്തിൽ അഭിനയിച്ചത്. ദേശീയ പുരസ്കാരം നേടിയ ബിരിയാണി എന്ന സിനിമയുടെ സംവിധായകൻ സജിൻ ബാബു ഒരുക്കുന്ന തിയേറ്ററാണ് റിമയുടെ പുതിയ പ്രൊജക്ട്.